ജനുവരി ഇരുപതാം തീയതി ആണെന്ന് ആദ്യമായിട്ട് അഞ്ച് പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ പോയി.
പെയിൻ വന്നു ഹോസ്പിറ്റലിൽ പോയി.
ആദ്യം ഞങ്ങൾ ഡൽഹിയിലാണ് പോയത്. ഡൽഹി ചെന്ന് ഇറങ്ങിയ പാടെ ഒടുക്കത്തെ അഞ്ചു ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങിയാണ് ഗൈസ്.
എല്ലാവർക്കും നല്ലത് അത് തന്നെ. അയ്യോ അയ്യോ, അപ്പോഴും അതുകൊണ്ട് അവൾ ആദ്യം പറഞ്ഞ വേർഡ് അതാ അച്ചാച്ചാ.
നിങ്ങൾ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അച്ഛാ സമയത്തെ നാട്ടിൽ പോയി നിൽക്കാൻ പറ്റൂ.
അവളാ
ഇപ്പം മറ്റേ രണ്ട് ലീവുള്ള സമയത്ത് അവർക്കൊരു നാട്ടിൽ നിൽക്കാനുള്ളൊരു ഇതല്ല. ജോലിക്ക് കയറി കഴിഞ്ഞാൽ. അപ്പോൾ തുടങ്ങാം. Welcome to Kaippans Vlogs.
Kaippan vlog,
Shunku, ഒരു Kaipppan Vlogs welcome പറയണേ.
Welcome to Kaippans Vlogs.
അതെ,
ഈ വർഷത്തെ അവസാനത്തെ വ്ളോഗ്.
വ്ളോഗ്. ഈ വർഷം തുടങ്ങിയത് തന്നെ നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലാതാണ്. അതുപോലെ തന്നെ
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തീരുന്നു.
തീരുന്നു. തുടക്കവും അത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ നമ്മൾ welcome ചെയ്യുന്നത് ഒരു പ്ലാനിങ്ങോടുകൂടിയല്ല. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു നോർമൽ ടോക്ക്.
അത് തന്നെ.
അതെ
ഓരോ സമയത്തും നമ്മുടെ ലൈഫിലുണ്ടായ സന്തോഷമുള്ള കാര്യങ്ങൾ എല്ലാം ഒന്നോടെ ഒന്ന് എന്തുവാ റിവൈൻഡ് ചെയ്യുന്നെന്ന്
അതെ. ഇപ്പം നമ്മൾ റിമൈൻഡ് റിമൈൻഡ്
അല്ലേ?
I want to talk about my favorite parts.
Okay,
okay. അപ്പം നമ്മൾ നമ്മുടെ ഈ കൊച്ചു ഫാമിലി സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവർക്കും
രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. നമ്മളെ നമ്മുടെ ഫാമിലിയിൽ കൂടെ ചേർന്നു. അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് പേര് മീൻസ് ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിന്റെ ആ ഒരൊറ്റ ഇതിലാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
നമ്മൾ എന്നും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളാണ്, ഞങ്ങളുടെ പ്രചോദനം.
അതന്നെ
Thank you for everything, every എല്ലാ സപ്പോർട്ടിനും അല്ലേ.
അതന്നെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ ഒരു പ്ലാനും ഇല്ലാതെ തുടങ്ങി. പ്ലാൻ മീൻസ് ഓൾറെഡി നമുക്ക് അഞ്ച് പ്രഗ്നൻ്റ് ആയിരുന്നു.
അത് മാത്രമായിരുന്നു നമ്മുടെ ഒരു പ്ലാൻ.
അതൊരു പ്ലാനിങ് പ്ലാൻ ചെയ്ത്, അതായത് പക്ഷേ രണ്ടായിരത്തി തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു.
ആ
ഏഴോ ഏഴ് മാസമോ
ഏഴല്ല എട്ട്, ആ എട്ട് സംതിങ് ആയിരുന്നു.
ആ എട്ട് എട്ട് മാസം ആയായിരുന്നു.
ഏഴോ എട്ടോ.
ജനുവരി തുടക്കത്തിൽ ജനുവരി ഇരുപതാം തീയതി ആണെന്ന് ആദ്യമായിട്ട് അഞ്ച് പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ പോയതും അവിടെ മുതൽ ഒരു ആറേഴ് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി.
പെയിൻ വന്നു ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവിടെ മുതൽ ഫുള്ള് പ്ലാനിങ് ഹോസ്പിറ്റലിലായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുമണി വന്നു.
അങ്ങനെ കുഞ്ഞുമണിക്ക് മുമ്പേ മമ്മി വന്നു നാട്ടിൽ നിന്ന്.
അത് തന്നെ ഫെബ്രുവരിയിൽ മമ്മി വന്നു.
ഫെബ്രുവരി ഒരു ഫെബ്രുവരി പതിമൂന്നാം തീയതിയൊക്കെ ആയപ്പോഴത്തേന് മമ്മി വന്നു.
ആ ഞാൻ കുഞ്ഞോണി ബോണായ ഹോസ്പിറ്റലിൽ പോയപ്പോ കുഞ്ഞോണി ഉറങ്ങുമായിരുന്നു. അന്നേരം കുഞ്ഞോണി കണ്ണു തുറന്നപ്പോ എന്നെ കണ്ട്.
ആ അതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ അതെല്ലാം നമ്മുടെ വീഡിയോ, എല്ലാ മെമ്മറീസും നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ മമ്മി വന്നു മമ്മി വന്ന് മമ്മിയെ തിരിച്ചു വിളിച്ചു വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ആദ്യമായിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. മമ്മി വന്നതിന് ശേഷം വീണ്ടും കുറേ ഹോസ്പിറ്റലിലൊക്കെ പോയി. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മാർച്ചില് കുഞ്ഞുമണി വന്നു.
മാർച്ചിൽ കുഞ്ഞുമണി വന്നു.
അതായിരുന്നു ഏറ്റവും വലിയ പ്ലാനിങ്ങും സന്തോഷവും.
അതെ, സന്തോഷം. എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞുമണിയെ കണ്ടപ്പോൾ ഉള്ള സന്തോഷം?
ശുങ്കു ബിഗ് ബ്രദറായി അന്നേരം, അങ്ങ് വലിയ ആളായിപ്പോയി അല്ലേ?
അതെ. ബിഗ് ബ്രദറെ എങ്ങനെ നീ ഇതുവരെ, ബിഗ് ബ്രദറിന്റെ റെസ്പോൺസിബിലിറ്റി എന്തുവാ ഇതുവരെ എൻജോയ് ചെയ്യുന്നുണ്ടോ നീ? ഏ ഉറക്കെ പറ.
അവർക്ക് നേരെ ഇരുന്ന് പറ, കിടക്കാതെ. ശുങ്കു ആ ബിഗ് ബ്രദറിന്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നേ. ശുങ്കു ശുങ്കു വലിയ നല്ലൊരു ബിഗ് ബ്രദറാ അല്ലേ? ആ, അവൾക്ക് എപ്പോഴും അതുകൊണ്ട് അവൾ ആദ്യം പറഞ്ഞ വേർഡ് അതാ, അച്ചാച്ചാ.
അച്ചാ
അവളെ ആദ്യം വിളിച്ചത് അച്ചാച്ചനെ.
അച്ചാ ആണ്ടാ
അച്ചാച്ചൻ എപ്പോഴും അച്ചാച്ചനെ വിളിക്കുന്ന എല്ലാത്തിനും.
അച്ചാ. അപ്പൊ അങ്ങനെ കണ്ടു, കുഞ്ഞുമണി വന്നു.
മമ്മ മമ്മ.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഒക്കെ ആയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മമ്മിയും കൊണ്ട് കുറേ ട്രിപ്പൊക്കെ പോയി.
അത് തന്നെ,
ഞങ്ങൾ ലണ്ടനിൽ പോയി, സ്കോട്ട്ലൻഡിൽ പോയി.
അതൊക്കെയായിരുന്നു ലൈഫിലെ മറ്റൊരു സന്തോഷം.
മറ്റൊരു സന്തോഷം, മമ്മിയെ കുറച്ച് സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുക എന്നുള്ളൊരാഗ്രഹമായിരുന്നു.
മീൻസ്
കൊണ്ട് കാണിച്ചു.
അതിൻ്റെ ഇടയ്ക്ക്
സ്കോട്ട്ലൻഡിൽ പോയി കുറേ ഡ്രൈവൊക്കെ ചെയ്ത് കുറേയൊക്കെ പോയി. അതിനുശേഷം അതിനിടയ്ക്ക് എന്തോ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ശുങ്കു സ്കൂളിൽ ഇതായി വരുന്നു. അങ്ങനെ നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളായി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ അവൻ്റെ സ്കൂളിലെ ചില ചെറിയ അച്ചീവ്മെൻറ്റുകൾ അതൊക്കെ സന്തോഷമാണ്.
ആ,
ഇവിടെ പിന്നെ സ്കൂളിൽ വലിയ നമ്മളെന്താ പഠിപ്പിക്കുന്നതെന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടുവരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, ആ ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്.
അത് നമുക്ക് സന്തോഷം.
അത് സന്തോഷമായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ
പിന്നെന്താ, ആ പിന്നെ നമ്മള് നാട്ടിൽ പോയി ഏറ്റവും ഭയങ്കര എല്ലാരും കൂടെ കൂടി
നാട്ടിൽ പോയി. വലിയൊരു നാട്ടിൽ എല്ലാവരും കുഞ്ഞുമണിക്ക് ഒരു മൂന്ന് മാസം ആവുന്നേ ഉള്ളായിരുന്നു. മൂന്ന് മാസം കൊണ്ട് നാട്ടിൽ പോയി. നാട്ടിൽ പോയി ആദ്യം ഞങ്ങൾ ഡൽഹിയിലാണ് പോയത്. ഡൽഹി ചെന്ന് ഇറങ്ങിയ പാടെ ഒടുക്കത്തെ ചൂട്, ഒടുക്കത്തെ ചൂടെന്ന് വെച്ചാൽ ഒടുക്കത്തെ ചൂട്, നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ വലിയ ചൂടായിപ്പോയി.
അമ്പതോ അത്രയൊക്കെ ആയിരുന്നു.
ആ അപ്പം നമ്മുടെ ഭയങ്കര നമ്മൾ ഞാൻ വിചാരിച്ച ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫ്ലൈറ്റിൻ്റെ ഇറങ്ങുമ്പോൾ ആ ഫാൻ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ കാറ്റാ വരുന്നതെന്ന്.
നമ്മൾ ഇവിടെ നിന്ന് ചെന്ന് ഭയങ്കര സ്ട്രഗിൾ ചെയ്ത്. ഉം.
പക്ഷെ ഇച്ചിരി നടന്നപ്പോഴാണ് പറഞ്ഞത് അവിടുത്തെ ആ ഒരു ചൂടാണ് ഈ അടിക്കുന്നതെന്ന്. ഒരു രക്ഷയില്ലാത്ത ചൂടായിപ്പോയി.
അത്
പക്ഷെ കുഞ്ഞുമണിയെ മിക്ക സമയങ്ങളിലും വണ്ടിയിൽ നമ്മൾ എ സി ഇട്ട് അവളവിടെ തന്നെ ആയിരുന്നു. കുഞ്ഞു കുഞ്ഞുങ്ങളല്ല ഡൽഹിയിൽ. പിന്നെ നമ്മൾ അത്യാവശ്യം കറങ്ങി താജ്മഹൽ കണ്ടു. കാണണമെന്നൊരാഗ്രഹമായിരുന്നു. ഒരു വൺ ഒരു ലോകത്തിലെ നല്ലൊരു വണ്ടർ നേരിട്ട് കാണാൻ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഫാമിലിയോട് കൂടി സാധിച്ചു. അതുകൊണ്ട് മമ്മിയെയും കൊണ്ടുപോയി. മമ്മിയും രാജീവും ഉണ്ടായിരുന്നു.
എല്ലായിടത്തും പോയി കണ്ടു.
അപ്പോൾ എല്ലായിടവും പോയി ഒരു മൂന്നാല് ദിവസം അവിടെ അടിച്ചു പൊളിച്ചിട്ട് നേരെ നാട്ടിൽ പോയി. നാട്ടിൽ പോയി അമ്മച്ചിയെ കണ്ടു,
നാട്ടിൽ പോയി, വീട്ടിൽ പോയി, എല്ലാരെയും കണ്ടു, സന്തോഷായി.
എല്ലാവരെയും കണ്ടു, വീട്ടുകാർ നിങ്ങളെ കണ്ടു, പപ്പയുടെ കട കണ്ടു നിങ്ങൾ.
അത് തന്നെ. പിന്നെന്താ, മാമോദീസ നടത്തി കുഞ്ഞുമണിയുടെ.
ആ മാമോദിസ നടത്തി.
പിന്നെന്താ നമ്മുടെ ആ,
പൊ- പൊന്നുമണി വന്നു.
ആ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
പൊന്നുമണി വന്നു.
എന്ത്?
ഞാൻ അപ്പായന്റെ കടയിലെല്ലാം ഞാൻ എടുത്തത്.
ആ ശുങ്കു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവൻ വലുതാകുമ്പോ എല്ലാ പറ്റി എഴുതി വെച്ചാലും എല്ലാ പൈസയും കൊടുക്കാന്ന് പറഞ്ഞാണ്.
ആ അതെ. കടയിലെ എല്ലാ സാധനം എടുത്തോണ്ട് വന്നു. ആ
എന്ത് കുഞ്ഞമ്മ ഇങ്ങ് പാവ അച്ചാച്ചൻ.
അത് കൊടുക്കണം. പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ട് ചാനലിലെ രണ്ട് ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നാ. ഇന്നാ. കേട്ടോ. ഓ, ചിരിക്കുന്നു ചിരിക്കുന്നു.
ഇന്റർവ്യൂ ചെയ്തായിരുന്നു. അതും കുറേ ആൾക്കാർ കണ്ടായിരുന്നു. കണ്ടതിലൊക്കെ സന്തോഷം, സപ്പോർട്ട് ചെയ്തതിലും ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ അതിനകത്ത് കണ്ടു. ഒരുപാട് ഒരുപാട് ആ, നന്ദി. അങ്ങനെ അത് അത് കഴിഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചു. പക്ഷെ നമ്മൾ നമ്മളെ നാട്ടിൽ പോയി നിൽക്കുമ്പോൾ അത്രയ്ക്ക് സമയമില്ലല്ലോ.
സമയമില്ലാത്തോണ്ട്
വളരെ ചുരുങ്ങിയ സമയമുള്ളായിരുന്നു എനിക്ക്. പിന്നെ അഞ്ചുമൊക്കെ രണ്ട് രണ്ടര മാസം നാട്ടിലുണ്ടായിരുന്നു. അവർ എന്തായാലും ഈ ഒരു സമയത്ത് നാട്ടിൽ പോയി നിൽക്കാൻ പറ്റൂ. ഇപ്പം മറ്റേ രണ്ട് ലീവുള്ള സമയത്ത് അവർക്കൊരു നാട്ടിൽ നിൽക്കാനുള്ളൊരു ഇതല്ല. ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര എണ്ണി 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 ചുട്ടി ചുട്ട് എണ്ണി അപ്പം പോലെ കിട്ടുന്ന ലീവായിരിക്കും.
എണ്ണി ചുട്ടപ്പം പോലെ കിട്ടുന്നു.
അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
അണ്ട് ഞങ്ങളങ്ങ് അവിടെ ആർമാദിച്ചു
അതുകൊണ്ട് അവർ രണ്ട് രണ്ടര മാസം നാട്ടിൽ കുഴപ്പമില്ലാതെ ആ, പോയി സന്തോഷമായിട്ട് നിന്നു.
നിന്നു.
നമ്മുടെ നമ്മുടെ വീട്ടിൽ കുറച്ച് നാൾ നിന്നു ലോങ് അല്ലേ?
ഉം. ആ കുറച്ച് രണ്ടു മാസം നിന്നു വീട്ടില്.
നമ്മൾ ആ വീട് പണിഞ്ഞിട്ട് ഞാനും ആ, വളരെ ചുരുക്ക സമയത്ത് ഞാനൊരു ആദ്യം തൊ- പ- പ- വീടിന്റെ പാല് കാച്ച് നടത്തിയിട്ട് പത്ത് ദിവസമേ നിന്നുള്ളൂ.
പത്ത് ദിവസം നിന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പഴാ നിക്കുന്നത്.
അതിനുശേഷം നേരെ പോന്നു. പിന്നെ മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞിട്ട് പോയി. ഒരു ഏ- പിന്നെ പോയപ്പോൾ ഒരു ഏകദേശം ഒരു മാസം, ഈ പ്രാവശ്യം പോയപ്പോൾ ഒരു മാസത്തിന് മേളിൽ നിന്നിട്ടുണ്ട്.
ഇപ്രാവശ്യം നിന്നു. ആ.
അതൊരു സന്തോഷം. പിന്നെ മൂന്നാറ് പോയി, അങ്ങനെ കുറേ കറങ്ങി, നല്ല രസമായിരുന്നു.
കൊറേയൊക്കെ പോയി.
ഫാമിലി നമ്മൾ പോയതെല്ലാം ഫാമിലി ആയിട്ടാണ്.
അതുകൊണ്ട് അതൊരു
ഫാമിലി എല്ലാവരുമായിട്ടും എൻജോയ് ചെയ്ത് ഫാമിലി എല്ലാവരുമായിട്ട് കൂടെ ചേർന്ന് വേളാങ്കണ്ണി പോയി. ട്രെയിൻ യാത്ര അവർക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ട്രെയിന് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരൊക്കെ ട്രെയിനിൽ കയറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ ഇച്ചിരി ചോദ്യം ഉണ്ടല്ലോ, ആരൊക്കെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ആ നമ്മളിതുവരെ കയറിയിട്ടില്ല. പിന്നെ ട്രെയിനിൽ കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ട്രെയിനിൽ കേരളമാണ് കേരളം പഠിക്കാൻ പോയ സമയത്ത്. കാരണം കേരളം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നു, ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിൽ വീണ്ടും വരുന്നു നാട്ടിലോട്ട്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ലീവ് എടുത്ത് നാട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പഴയകാല ഓർമ്മകളിലൊക്കെ അയവിറക്കി ഒരു യാത്രയൊക്കെ നടത്തി. അപ്പം
പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞ് പൊന്നുമണി, പൊന്നുമണിയുടെ മാമോദീസ, അത് ഇവര് തിരിച്ചു വന്നു നാട്ടിൽ.
നമ്മൾ പൊന്നുമണി വന്നു, മാമോയിസ.
ആ നാട്ടിൽ വന്ന് ലീവിന് വന്നിട്ട് തിരിച്ചിവിടെ വന്നു. പിന്നെയും തിരികെ വന്നു മാമോദീസയ്ക്ക് വേണ്ടിട്ട്. പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഇങ്ങ് പോന്നു. മമ്മി പാവം നാട്ടില്, രാഹുലൊക്കെ ഉള്ള കാരണം
അതെ, രാഹുലിന് ചെറിയൊരു തട്ടുകടയൊക്കെ ഇട്ട് നാട്ടിൽ തന്നെ സെറ്റിലായി.
കുഴപ്പമില്ല. രാഹുല അങ്ങ് കൂടി.
ആ, ഞാൻ അവിടെ പോയിട്ട് ഞാൻ എല്ലായിടത്തും കഴിക്കും.
<laughs> രാഹുൽ ആ ഉം.
ശുങ്കു ഉള്ളപ്പം നഷ്ടമായിരുന്നു രാഹുലിന്.
അപ്പം മമ്മി ഇങ്ങോട്ട് വ- വന്നിട്ടില്ല. മമ്മി വരും. ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വേറൊരു വീഡിയോ
ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി.
ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ വരും.
ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തില്ല. തണുപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും
തണുപ്പൊക്കെ മാറി വരും. മമ്മിക്ക് കാലിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ അതിനിടയ്ക്ക് മമ്മി ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നടുവേദനയായിട്ട് അപ്പോൾ അഡ്മിറ്റൊക്കെ ആയിരുന്നു.
ഉം, അപ്പൊ അതിൻ്റെതായ
അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് മമ്മി ഓക്കെയാണ്.
ഇത് എങ്ങോട്ടാ പോന്നു?
രാഹുലുണ്ട് അവിടെ.
അയ്യോ.
പിന്നെ രാജീവിനെ ഇടയ്ക്ക് നമ്മൾ കാണാൻ പോകാറുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ കാണാറുണ്ട്. അങ്ങനെ ഓരോരോ സന്തോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു അല്ലേ?
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ സംബന്ധിച്ച് നല്ലൊരു വർഷമായിരുന്നു. ഒരുപാട് സന്തോഷങ്ങൾ തന്ന വർഷമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ടിക്ടോക്ക് എല്ലാ സ്ഥലങ്ങളിലും നല്ലൊരു ഫാമിലി സപ്പോർട്ട് നമുക്ക് കിട്ടി.
എല്ലാത്തിലും ആ കിട്ടി.
അതൊരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് അടുത്ത വർഷവും തുടരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
എന്നെ സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. എന്നെ ഇവിടെ രണ്ട് കുഞ്ഞിപ്പല്ല് വന്നിട്ടുണ്ട്, അതിന്റെ അക്രമമാ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങുകയാണ് ഗൈസ്.
അയ്യോ, എല്ലാവർക്കും നല്ലൊരു അത് തന്നെ. അയ്യോ,
നിങ്ങൾ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം.
അയ്യോ, അമ്മീനെ കച്ചോ, നീ അമ്മീനെ കച്ചോ.
ഞങ്ങൾ ഈ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതപ്പോൾ അതിൻ്റെതായ ചില ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ വരാൻ ലേറ്റാവും. ചില സമയങ്ങളിൽ നമ്മൾ വീഡിയോ ഇടുന്ന ഇത് ഇടാറില്ല.
എടുക്കാൻ പറ്റാറില്ല ഇവക്കടെ നിർബന്ധങ്ങളും.
പിന്നെ ഇപ്പോഴത്തെ വീഡിയോകളിൽ നമ്മൾ ചില വീഡിയോ ഒക്കെ നമ്മൾ ഒപ്പിച്ചങ്ങിടുന്നതേ ഉള്ളൂ അല്ലേ?
അത് തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുക്കാൻ വേണ്ടിട്ട്
അങ്ങനെ ഒരു കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യാറുള്ളത് ഷെയർ ചെയ്യാറുള്ളത് വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യാറുള്ളത്. അത് ഏറ്റെടുക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ നമുക്ക് ചിന്തിക്കാം, ഈ ഈ നമുക്ക് ചെറിയ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് നമുക്ക് ഇപ്പൊ എന്താ പറയാ, സംസാരിക്കാനോ അല്ലെങ്കിൽ ഇരുന്ന് എന്തേലും ചിന്തി ആ ഒരു ഒരു ടൈം കിട്ടുന്നില്ല. ഇപ്പൊ ബിസിയാണ് ഫുള്ള്. അതാണ്. പിന്നെ എന്താണേലും
അടുത്ത വർഷം കൂടുതൽ മനോഹരമാക്കാമെന്ന് പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിർത്തുന്നു. എല്ലാവർക്കും
എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു.
പുതുവർഷ പുതു പുതുവർഷരല്ല പുതുവർഷ ആശംസകൾ.
അത് തന്നെ.
ആ ട്രിക്കുന്നല്ലോ.
അപ്പം happy new year.
Happy new year.
Have a happy new year when it comes.
നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ്.
നാളെയാ ഈ ഇയർ ഇവിടെ എന്താണ്? നാളെ
നിന്റെ സ്കൂള് തുറക്കും അഞ്ചാം തീയതി.
നാളെ
ഒരു കാര്യം പറയാൻ വിട്ടു വിട്ടുപോയി. നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോയിലൂടെ പോസിറ്റിവിറ്റി മാത്രമാണ് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാറുള്ളത്. വരും വർഷങ്ങളിലും അത് തന്നെ തുടരും എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഒരു വിശ്വാസം, ലക്ഷ്യം.
അതെ, ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടി.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു.
അതെ, അതെ. ഇനി ഞങ്ങൾ ഞങ്ങളുടെ പണികളിലേക്ക് ഞങ്ങൾ ഞങ്ങളെ ഓർക്കുക ഓർക്കുക.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയില് ഞങ്ങളെ കൂടി ഓർക്കുക.
അപ്പം വളരെ നല്ലൊരു വർഷമാണ്.
വീണ്ടും പണിയിലേക്ക് കിടക്കട്ടെ.
ഞങ്ങളെ എന്താ പറയണേ, ഒരുപാട് ഒരുപാട് നന്ദി. അത്രേ ഉള്ളൂ.
അത് തന്നെ,
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെപ്പോഴും ഞാൻ എൻ്റെ പിള്ളേരോടും ഒരു അഞ്ചിനോടും പറയാനുള്ളത് നമ്മൾ നന്ദി പറയാൻ പഠിക്കുക എന്നുള്ളതാണ് എപ്പോഴും. അപ്പം ഒരുപാട് ഒരുപാട് നന്ദി.
അത് തന്നെ.
Thank you.
അപ്പൊ bye, happy new year.
Happy new year.
Happy New Year.